നമ്മുടെ കൂട്ടിലോട്ട് തന്നെ ഇന്നൊരു പുതിയൊരു അതിഥി വരുന്നുണ്ട് കേട്ടോ. സൽമ, നീ അറിഞ്ഞ ഇന്ന് പുതിയൊരാൾ വരുന്നുണ്ട്, പുതിയൊരു പേര് നമ്മളുടെ കൂട്ടിൽ. നമ്മൾ ഒരുപാട് നാളുകൊണ്ട് തന്നെ എടുക്കണം എടുക്കണമെന്ന് ആഗ്രഹിച്ച ഒരു പേർ ഇന്ന് വരും. നീയും കേൾക്കണം കുക്കു, ഇന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിടിലനായിട്ടുള്ള ഒരു പേരിന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ കൂടൊക്കെ ചെറിയ രീതിയിൽ മെസ്സായിട്ട് കിടക്കുന്നു. അപ്പോൾ നമുക്ക് ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ നമ്മളിവിടെ ഫുഡ് വേസ്റ്റ് വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ സൺഫ്ലവർ സീഡിൻ്റെ ആണ് കേട്ടോ. കാരണം ആ ഒരു സീഡിൽ തന്നെ രണ്ട് വേസ്റ്റ് വരും. അപ്പോൾ ആ ഒരു രീതിയിലായതുകൊണ്ട് തന്നെ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ തന്നെ ഒന്ന് പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്യാം. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ബേഡ് നമ്മുടെ അടുത്തെത്തും. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള എല്ലാവരുടെ അടുത്തും കൂടെ ചേർന്നിട്ടാണ് പറയുന്നത്, ഇന്ന് പുതിയൊരു പേര് നമ്മുടെ ഏവിയറിയിലോട്ട് വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്വീകരിക്കാൻ റെഡിയല്ലേ? ഓക്കെ, അപ്പോൾ ഒരു കിടിലനായിട്ട് ഒരുപാട് നാളുകൊണ്ട് ഒരു ആഗ്രഹമാണ് ആ ഒരു ബേഡ് എടുക്കണമെന്ന് പറഞ്ഞ് ഇപ്പോഴാണ് സമയം എന്തായിരുന്നാലും അതിനോട് ഒത്തു വന്നത്. അപ്പോൾ ഇനിയിപ്പം നമുക്കിതൊക്കെ ഒന്ന് പറ്റുന്ന രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്യാം. നമ്മളെ ഈ കിളികളെ കണ്ടിട്ട് രണ്ടും ടെററായിട്ട് നിൽക്കുന്നു. കിളി വരാതെ നമ്മളിപ്പോ കൊണ്ടുവന്നത് ഒരു പേര് കോക്ടെയിൽ മാത്രം ഇതൊന്നും എടുക്കുന്നത്. പിന്നെ ആഫ്രിക്കൻ ലവ് ബേർഡ് അത് സെയിലിനായിട്ടുള്ളതാണ്. പിന്നെ ബാക്കി ലവ് ബേർഡ് കോക്ടെയിലാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അടുത്ത നമ്മളാ ആ ബേഡിനെ കണ്ടിട്ടാണ് നിന്റെ മുടി കണ്ട ദേഷ്യത്തിലാണ്. മാ കട്ട് ചെയ്ത് വിട്ടാണ്. പെട്ടെന്ന് പെട്ടെന്ന് കടിക്കണേ. ആദ്യത്തെ കോക്ടെയിൽ നമ്മൾ റിലീസ് ചെയ്യണം.
പുതിയ ബേഡ് വന്നോണ്ട് ഇത് രണ്ടും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ബാക്കി ഇതാ ഈ രണ്ട് ഇതാണ് കേട്ടോ നമ്മളിപ്പോൾ എടുത്തത്. അതായത് കോക്ടെയിലിൻ്റെ തന്നെ ലൂട്ടിനോയും പിന്നെ ഒരു ഗ്രേ കളർ ടൈപ്പ് വരുന്നു. ബാക്കി നമ്മളിപ്പോൾ എടുക്കുന്നില്ല, കാരണം അതൊക്കെ ഇതിൽ ഉള്ളതാണ്. ഇനി ആഫ്രിക്കനും കൂടെ തന്നെ നമുക്ക് എടുക്കാവുള്ളൂ. അതെന്തായിരുന്നാലും നമുക്ക് പിന്നീട് വല്ലതും എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്ര ബേഡാണ് നമ്മളിപ്പോൾ നിലവിൽ എടുത്തിരിക്കുന്നത്. രണ്ട് രണ്ട് കോക്ടെയിൽ പുതിയ. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു കടിയും കിട്ടിയതാ. കണ്ടാ, ഇത് കോക്ടെയിൽ കടിച്ചതാണ്. കോക്ടെയിൽ നല്ല രീതിയിലുള്ള ഒരു കടിയും തന്ന്, അതേ ഇപ്പോൾ പിടിച്ച് പുറത്തു വിട്ടു. നല്ല രീതിയിൽ തന്നെ ഒരു കടി തന്നു. ഇത് ബാക്കിയുള്ള ബേഡിനെയൊക്കെ കണ്ട് എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഫുഡ് കൊടുക്കണം, അതിന് ഫുഡ് കൊടുത്തില്ല, ഇതിനും ഫുഡ് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ലോഫ്റ്റിലെ പുതിയൊരു ബേഡ്. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് എത്തിച്ചത്. ഗായ്സ്, നമ്മൾ തീറ്റ കൊടുക്കാൻ പോണ്. ഗായ്സ്, തീറ്റ ഇറുക്കി പിടി.
കൂടി പുടി കിളി, പുടി കിളിയാണ്, കിളിയാണ്. കൂട് വീട്ടിൽ കൊണ്ടുപോവാ പോണാണ്.
കൊള്ളാമോ? നമ്മളുടെ കോക്ടെയിൽ രണ്ടെണ്ണം അവിടെ ഇരിക്കണുണ്ട്. പിന്നെ ബാക്കിയുള്ള ബേഡൊക്കെ തന്നെ കണ്ട ആഫ്രിക്കൻ ബേഡ്. ഇത് ആദത്തിൻ്റെ അല്ലേ ബാക്കി? ഓക്കെ, ഇത് നിൻ്റെത്. നമ്മളുടെ ലവ് ബേഡും ആഫ്രിക്കൻ ലവ് ബേഡും. ഇത് ഇത്രയും നമ്മൾ ഫുഡ് സെറ്റ് ചെയ്തിട്ട് ബാക്കി നിന്റെ അവിടെ കൊണ്ടുപോവാ. ആദം വീട്ടിൽ കൊണ്ടുപോവാ. സീത വീട്ടിൽ കൊണ്ടുപോവാ. ബാ പോവാ.